Pregnancy ടൈമിൽ പുതുതായി വരുന്ന പ്രമേഹത്തിനെയാണ് നമ്മൾ ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥ ഇരുപത് ശതമാനം ഗർഭിണികളിലും കണ്ടുവരുന്നു. എന്തൊക്കെയാണ് ഗർഭകാലാവസ്ഥയിൽ പ്രമേഹം വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ്? മുന്നേ പി സി ഒ ഡി ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ അസുഖമുള്ള ആൾക്കാർ, ഓവർ വെയ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ ഷുഗർ ഉണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ baby weight more than four K G, മുന്നേ റിക്കറൻറ്റ് അബോർഷൻസ്, ട്വിൻ പ്രഗ്നൻസി, ഇതെല്ലാം ഗർഭാവസ്ഥയിൽ പ്രമേഹമുണ്ടാവാനുള്ള റിസ്ക് ഫാക്ടേഴ്സാണ്. യൂഷ്വലി ഒരു അഞ്ച് മാസം കഴിയുന്ന സമയത്താണ് ഗർഭിണികൾക്ക് ഷുഗർ ലെവൽ കൂടുതലായി കാണാറ്. എന്നിരുന്നാലും ഈ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ഗർഭിണികൾക്ക് നമ്മൾ പ്രഗ്നൻസിയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ ഡയബറ്റിസ് സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്ത ഗർഭിണികളാണെങ്കിലും നമ്മൾ ഫിഫ്ത്ത് മന്ത് ഓഫ് പ്രഗ്നൻസിയിലാണ് ഡയബറ്റിസ് ഇൻ പ്രഗ്നൻസി കണ്ടുപിടിക്കാനുള്ള സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്. നമ്മൾ ചെയ്യുന്നത് ഫാസ്റ്റിങ്ങിലെ ബ്ലഡ് ഷുഗർ ലെവൽ നോക്കും. ശേഷം സെവൻറ്റി ഫൈവ് ഗ്രാം ഗ്ലൂക്കോസ് കുടിച്ചതിന് ശേഷം വൺ അവറിലും ടു അവറിലുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലാണ് ചെക്ക് ചെയ്യുന്നത്. ഗർഭാവസ്ഥയിലെ ഷുഗർ കൺട്രോൾഡ് അല്ലെങ്കിൽ അത് മെയിനായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് ബേബിയാണ്. ബേബിയുടെ വെയിറ്റ് കൂടാൻ, വെള്ളം കൂടാൻ, പെട്ടെന്ന് കുട്ടിയുടെ മിടിപ്പ് നിന്ന് പോകാൻ, നിലച്ചു പോകാൻ, ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ബ്ലഡ് ഷുഗേഴ്സ് കൺട്രോൾഡ് അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ സംഭവിക്കാം. ആയതിനാൽ തന്നെ പ്രോപ്പറായിട്ടുള്ള ഡയബറ്റിക് സ്ക്രീനിങ്ങും ഇനി ഡയബറ്റിസ് ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായി ട്രീറ്റ് ചെയ്യലും വേണ്ട രീതിയിലുള്ള ഡയറ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതും വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
A to Z in Diabetes Care, Nirmala Hospital, Kozhikode.